Hi friends, നിങ്ങൾ മാനസികമായി എത്രമാത്രം കരുത്തുള്ളവരാണ്? അതാണിന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു സബ്ജക്റ്റ്. അതിനു മുമ്പ് എല്ലാവർക്കും happy ചിങ്ങം. ഞാനിത് നോക്ക് അമ്പലത്തിലൊക്കെ പോയി, അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും പുതിയ വർഷത്തിൽ സന്തോഷമായിട്ടും സമാധാനത്തോടെയും ജീവിക്കാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ നല്ലൊരു ദൈവവിശ്വാസിയാണ്. പിന്നെ ഒരുപാട് ദിവസമായി ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് എൻ്റെ ചാനലിലൊന്ന് വരികയോ, കഴിഞ്ഞ വെള്ളിയാഴ്ചയ്ക്ക് ശേഷം ഞാൻ ഇത്രയും ദിവസം ഏകദേശം ഒമ്പത് പത്ത് ദിവസത്തോളം ചാനലിലോട്ട് ഒന്നിനും വരാതെ നിൽക്കുകയായിരുന്നു. ഇന്നലെ ചെറിയൊരു ലൈവ്, അഞ്ച് മിനിറ്റുള്ള ഒരു ലൈവ്, അത് ഞങ്ങളുടെ സംഗീത സല്ലാപം മ്യൂസിക്കൽ ഗ്രൂപ്പിൻ്റെ ഒരു ലൈവ് ടീ ബ്രേക്ക് ഞാൻ മാത്രമാണ് എൻ്റെ ചാനൽ വിട്ടത്. കുറച്ചധികം പ്രശ്നങ്ങളിലൂടെ ഞാൻ കടന്നു പോവുകയായിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ. അപ്പോൾ അതിനെല്ലാം ഒരു പരിഹാരമായി. അതുകൊണ്ട് ഞാൻ വീണ്ടും ചാനലിൽ ആക്റ്റീവാകും. അപ്പോൾ ഞാനിവിടെ സംസാരിക്കാൻ വന്ന വിഷയം എന്താണ്? നിങ്ങൾ മാനസികമായി എത്രമാത്രം കരുത്തുള്ളവരാണ് എന്ന് നമുക്ക് സ്വയം തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. നിങ്ങൾ മാനസികമായി എത്രമാത്രം കരുത്തുള്ളവരാണ് എന്ന് നമുക്ക് തന്നെ സ്വയം തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ചില കാര്യങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ മാനസികമായിട്ട് നല്ല കരുത്തുള്ളവരാണെങ്കിൽ ഒരു മുന്നറിയിപ്പ് പോലും കൊടുക്കാതെ ചില ആളുകളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾ എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കും. രണ്ട്, ഒട്ടും പതറിപ്പോകാതെ ഇനി ഈ റിലേഷൻഷിപ്പ് വേണ്ട എന്ന് തീരുമാനിക്കാനും അത് അവരെ ബോധ്യപ്പെടുത്താനും നിങ്ങൾക്ക് സാധിക്കും. മൂന്ന്, നിങ്ങളെ ചതിച്ചവരോടും നിങ്ങളെ അപമാനിച്ചവരോടും നിങ്ങളെ ദ്രോഹിച്ചവരോടും പരിപൂർണമായും ക്ഷമിക്കാൻ നിങ്ങൾക്ക് കഴിയും. പക്ഷേ വീണ്ടും പഴയതുപോലെ ഒരു റിലേഷൻഷിപ്പ് അവരുമായിട്ട് നിങ്ങൾ ഒരിക്കലും പിന്നെ ഉണ്ടാക്കില്ല. നാല്, നിങ്ങളെ തനിച്ചാക്കി കടന്നുപോയവരെ പിന്നീട് ഏതെങ്കിലും ഒരു അവസരത്തിൽ കാണുകയാണെങ്കിൽ അവർക്ക് ഒരു പുഞ്ചിരി സമ്മാനിക്കാനും ചെറിയൊരു ഹലോ എന്ന് പറയാനും നിങ്ങൾക്ക് കഴിയും. അഞ്ച്, നിങ്ങൾ നിങ്ങളെ ചതിച്ചയാളുടെ കാര്യങ്ങൾ നിരന്തരം മറ്റുള്ളവരുമായി നിങ്ങൾ സംസാരിക്കില്ല. നിങ്ങൾ ആ സബ്ജക്റ്റിനെ കുറിച്ച് പിന്നെ ആരുമായിട്ടും ഒരു ഡിസ്കഷനും തയ്യാറാവില്ല. ആറ്, നിങ്ങൾ തനിച്ചായി നടക്കുന്നതിൽ സ്വയം സന്തോഷം കണ്ടെത്തും. നിങ്ങൾ സ്വകാര്യമായി കരഞ്ഞും സ്വയം ആശ്വസിപ്പിച്ചും നിങ്ങളുടെ വിഷമങ്ങൾ നിങ്ങൾ തന്നെ മാറ്റിയെടുക്കും. ഞാനീ പറഞ്ഞത് ആറ് കാര്യങ്ങളാണ്. നിങ്ങൾ മാനസികമായി കരുത്തുള്ളവരാണോ എന്ന് നിങ്ങളെ തന്നെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഞാൻ പറഞ്ഞ ആറ് കാര്യങ്ങൾ നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് കേട്ടു നോക്കണം. നിങ്ങൾക്കിത് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാനസികമായി നല്ല ധൈര്യശാലികളും കരുത്തുള്ളവരും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് ജീവിതം മുന്നോട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് നയിക്കാൻ കഴിവുള്ളവരാണ്, പ്രാപ്തിയുള്ളവരാണെന്ന് സ്വയം ബോധ്യപ്പെടാൻ കഴിയും. എല്ലാവർക്കും എൻ്റെ ബെസ്റ്റ് വിഷസ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. കമൻറ്റ് ചെയ്യാൻ മറന്നാലും ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. Thank you all.